എല്ലാ വിഭാഗത്തിലും ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനത്തിന്റെ ഓഫർ ഒരുക്കി സൗദിയിൽ ലുലു ഗ്രൂപ്പ്. സൗദിയിലെ മുഴുവൻ ഹൈപ്പർ മാർക്കറ്റുകളിലും ഈ ഓഫർ ലഭ്യമാകും. ആഗസ്റ്റ് ഇരുപത്തിയെട്ടിന് ആരംഭിക്കുന്ന ഓഫർ നാല് ദിവസം മാത്രമാണ് നീണ്ടു നിൽക്കുക.
എല്ലാ വിഭാഗത്തിലും അമ്പത് ശതമാനത്തിന്റെ ഓഫറാണ് ഒരുക്കുന്നത്. ആഗസ്റ്റ് ഇരുപത്തെട്ട് മുതൽ മുപ്പത്തൊന്ന് വരെ നാലു ദിവസം നീണ്ടു നിൽക്കുന്നതായിരിക്കും ഓഫർ. സൗദിയിലെ എല്ലാ ലുലു ഹൈപ്പർ മാർക്കറ്റുകളിലും ഓഫർ ലഭ്യമാണ്. പുതിയ ഓഫറിന്റെ ലോഞ്ചിംഗ് പ്രശസ്ത ചലച്ചിത്ര താരം ടൊവിനോ തോമസും ദേശീയ ചലച്ചിത്ര പുരസ്കാര ജേതാവ് സുരഭി ലക്ഷ്മിയും ചേർന്ന് നിർവഹിച്ചു.
Lulu on sale flat fifty percentage off deals ആണ് അനൗൺസ് ചെയ്തിരിക്കുന്നത്.
ഫാഷൻ, ഇലക്ട്രോണിക്സ്, ഗ്രോസറി, വിവിധ ഭക്ഷ്യവസ്തുക്കൾ, bakery, health and beauty, back to school തുടങ്ങി മുഴുവൻ വിഭാഗങ്ങളിലും ഓഫർ ലഭ്യമാകും. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് ഓഫറെന്ന് ലുലു ഗ്രൂപ്പ് അറിയിച്ചു. MediaOne, Riyadh.